അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കിയ പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളും എല്ലാം അപ്പാപ്പ കഴുകി വെക്കാനുള്ളൊരു ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ പാല് കാച്ചാനുള്ളത് ബാക്കിയുള്ള പാലൊക്കെ കാച്ചാൻ വെച്ച് ഞാൻ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി. പാത്രം കഴുകലെന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്ക് ആരും ശല്യപ്പെടുത്താണ്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കണം. സ്റ്റീവൊക്കെ എഴുന്നേറ്റ് സ്റ്റീവ് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. ശരിക്കും എനിക്ക് സ്വസ്ഥമായിട്ടൊന്നും പാത്രം കഴുകാൻ പറ്റണ്ടായില്ല. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ബാക്കിൽ ഇതേ സൈഡിൽ അവൻ ഇന്ന് എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സമയമൊക്കെ പോയി കുറേ നേരം കഴിഞ്ഞത് ഉച്ചയായി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബീഫിനെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ Wide Vlogs Facebook page ഇതുവരെ ഫോളോ ചെയ്യാനാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ, എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ Wide Vlogs YouTube Facebook page follow ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയൊക്കെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. എൻ്റെ ഡെയിലി ലൈഫിൽ ഞാൻ ചെയ്യുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു എൻ്റെ അടുക്കളയിലത്തെ കൊച്ചു വിശേഷങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ, അപ്പോൾ ദേ നമ്മുടെ ബീഫിന് ആവശ്യത്തിനുള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയും കൂടി വെച്ച് നല്ലോണം ഒന്ന് കൂട്ടിത്തിരുമി വെക്കാൻ പോണ. സവോളയും നിന്ന് ഇടണില്ല കേട്ടോ, അല്ലെങ്കിൽ സവോള ഇടാറുണ്ട്, ചിലപ്പോൾ ഈ തക്കാളി ഇടാറില്ല. പിന്നെന്താ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഞാൻ കറി റെഡിയാക്കുമ്പോഴാണ് കേട്ടോ ചെയ്യാറ്. ഓരോ ദിവസം എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ വ്യത്യസ്തമായിട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യും അങ്ങനെയൊന്നുമില്ല. മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല ചില ദിവസങ്ങളിൽ, ചിലപ്പോൾ മല്ലിപ്പൊടി ഇടാറുണ്ട്. മല്ലിപ്പൊടി ഇട്ട് വേവിക്കുമ്പോൾ ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ കറിയായിട്ട് വെക്കുമ്പോൾ എന്താ പറയുക, നല്ല കുറുമ അങ്ങനെ കുറുകുറുന്നുള്ള ഒരു ഇതിൽ ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ മല്ലിപ്പൊടി ഇടുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ മല്ലിപ്പൊടി ഇടാണ്ടും വെറുതെ ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കാറുണ്ട്. പിന്നെ ഇന്നാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ചേട്ടനുണ്ട് കേട്ടോ പണിക്ക്. കാരണം നമ്മുടെ അടുക്കളയുടെ അവിടെ നിന്ന് വെള്ളം പോണ പൈപ്പിൻ്റെ അവിടെ ലീക്ക് ഉണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് ആ വേസ്റ്റ് പോണ വെള്ളം പുറത്തേക്കൊക്കെ പോവായിരുന്നു 2-3 ദിവസമായിട്ട്. അപ്പോൾ ഇന്നാണ് അത് ക്ലീൻ ചെയ്യാൻ വന്നത്. അപ്പോൾ അതിൻ്റെ പണികളിലാണ്. അപ്പോൾ സണ്ണിചേട്ടൻ ആളത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പം വലിയ പെരുമഴയില്ല, അന്നൊരു സുഖമില്ല അന്തരീക്ഷം. മഴ വീണുമില്ല, എന്നാൽ മഴ ചാറ്റൽ മഴ വല്ലപ്പോഴും ഉണ്ട്, എന്നാൽ ഒരു മൂടിക്കെട്ടി നിൽക്കണ അന്തരീക്ഷം. അപ്പോൾ അതേ ഞാൻ സവോളയൊക്കെ അത് കട്ട് ചെയ്തെടുത്തു. നമ്മുടെ മിക്സിയുടെ റിവ്യൂ ചെയ്യാട്ടോ, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. കുറേ പേര് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം, സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതൊന്ന് നല്ലോണം വഴറ്റിയാൽ മതി. പിന്നെ ഞാൻ വെളുത്തുള്ളീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടു, ഇനി വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വാടി അതൊന്ന് റെഡി ആവണ വരെ ഒന്ന് വാട്ടിയെടുക്കും. സ്റ്റീവൻ ഗ്രേസ് ആണെങ്കിൽ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ എന്തുറ്റാണ് പുറത്ത് ചെയ്യണേന്നറിയാൻ അവളൊരിത്, കാരണം സണ്ണിയാറിനുണ്ട് അവർ വർത്താനൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യണേ. അപ്പോൾ സ്റ്റീവിൻ്റെ കൂടെ ഗ്രേസ് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം പള്ളിയിൽ പോകണം. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ പണികളൊക്കെ വേഗം തീർക്കണം. പിന്നെ ബീഫ് കറിയിലേക്ക് ഇടാനുള്ള ഗരം മസാല പൊടിച്ച് തിരിപ്പില്ലായിരുന്നു. അപ്പോൾ ദേ ഞാനതൊന്ന് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ഇതൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാൻ പോകണ്ട. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മളെ പൊടിക്കണ ഒരു സിസ്റ്റം ഇന്ന് യൂസ് ചെയ്യാൻ പോണത്. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ല ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും നമ്മുടെ പൊടിച്ച് വെച്ചാണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റാണ് കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചായിരുന്നു ബീഫ് നല്ല രീതിയിൽ വെന്തിരിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇടുക, ഇളക്കുക, അത്രയേ ഉള്ളൂ. ഒന്നൊരു എന്താ ഒരു ചെറിയ രീതിയിലൊരു ഗ്രേവിയുള്ള രീതിയിൽ ഞാൻ ഒരു ഇച്ചിരി കൂടി വെള്ളം കൂടിയും ഒഴിച്ചായിരുന്നു. ഇപ്പോൾ ഒഴിച്ചിട്ടില്ല, ഒഴിക്കും കുറച്ച് കഴിയുമ്പോൾ. അത് നല്ലോണം ഒന്ന് വറ്റിച്ചൊന്ന് സെറ്റാക്കി എടുക്കും. അപ്പം അങ്ങനെ ഇനി അവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. ഇന്നലത്തെ കറി കുറച്ച് ഇരിപ്പുണ്ട്, മോര് കറിയൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊന്നും ഉണ്ടാക്കണില്ല കേട്ടാ. Good morning. അങ്ങനെ ദേ ഗ്രേസിൻ്റെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടാ. പിന്നെന്താ ചായയൊക്കെ വെച്ചു. ചായ ദേ കുടിച്ചോണ്ടിരിക്കുകയാണ്. സ്റ്റീവ് എഴുന്നേറ്റിട്ടില്ല. സമയം നമ്മുടെ ഡോഗ്സിനൊക്കെ കുളിപ്പിച്ചോണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഒരു ബഹളമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണത്. പിന്നെന്തിട്ടാ അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളവും ഓട്സൊക്കെ ഒക്കെ അതേ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിൽ പോലും ഇത്ര ദിവസം ക്ലാസ്സിൽ 2 ദിവസം ക്ലാസ് ഉണ്ടായില്ലല്ലോ. അപ്പൊ ഇന്ന് ഞാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി എഴുന്നേൽക്കാൻ. അപ്പൊ പെടഞ്ഞ് പെടഞ്ഞാണ് കറിയൊക്കെ വെച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് വീഡിയോ ആയിട്ട് എടുത്തില്ല. വേഗം അവള് പറഞ്ഞേക്കുന്ന ഒരു ഇതില് ഒന്നും ചെയ്തില്ലായിരുന്നു.
Good morning, Steve. Good morning പറഞ്ഞേ. അമ്മ കക്കക്ക, കക്കക്ക. ശിവ, ഏ? എന്തുണ്ടാ? ഏ? ശിവ പാട്ട് പാടി. എങ്ങനെ ഉറങ്ങാ സ്റ്റീവ്? എങ്ങനെ ഉറങ്ങാ? ഉറങ്ങ്, കണ്ണടച്ചുറങ്ങ്, കണ്ണടച്ചുറങ്ങി ഉറങ്ങ്. കൂർക്ക വലിക്ക്, കൂർക്ക വലിച്ചേ, കൂർക്ക വലിക്ക, കൂർക്ക വലിച്ചുറങ്ങി. ഡേ, ചേച്ചി എങ്ങടെ പോയേ?
പോയി.
എങ്ങടെ പോയി ചേച്ചി? ഏ? എന്താ കക്ക കാണിക്കണ? ഉമ്മ കക്ക ഉമ്മ കിക്കിക്ക് കുമ്മ കുക്ക്. ഉമ്മ, ഇതാരാ മാന്തി പൊട്ടിച്ചണ മേത്ത്? വിശേഷം അടുത്ത വീഡിയോ കാണാന്ന് പറഞ്ഞേ. Bye bye. അപ്പൊ ഇനി സ്റ്റീവിന്റെ കൂടെ ആണ് കുറച്ച് നേരം, കുറച്ച് നേരമല്ല, ഇന്നത്തെ ദിവസം ഫുൾ ടൈം അങ്ങനെയായിരിക്കും. പിന്നെ അവൻ ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. മീൻ ഓർഡർ ചെയ്തതേ എത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. Bye bye Steve. Bye bye പറഞ്ഞേ. Bye bye. Bye bye എന്ന് പറയ്. അമ്മേ തട്ടല്ലേ. Bye bye. വായോണ്ട് പറ. ഇത് ഫോണ്. ബൈ ബൈ പറഞ്ഞേ. ഏത്? ആരോടെ തട്ടണേ? ബൈ ബൈ പറ. പറയില്ല കുറുമ്പ, പറയില്ല കുറുമ്പ. ബൈ പറ. അല്ലെങ്കിൽ എല്ലാവർക്കും വിഷമാവൂട്ടാ ബൈ പറഞ്ഞില്ലെങ്കിൽ. വേണ്ടേ? വേണ്ട. ഏ? എന്നിട്ട് പോയേ?